ഉന്നത കുലത്തിൽ ജനിച്ച ഒരു സിസിലി നിവാസിയായിരുന്നു വിശുദ്ധ മെത്തോഡിയൂസ്. അഗാധമായ പാണ്ഡിത്യമുള്ളവനായിരുന്നു വിശുദ്ധൻ. ഭൗതിക ലോകത്തെ സുഖലോലുപത ഉപേക്ഷിച്ചുകൊണ്ട് ചിയോ എന്ന ദ്വീപിൽ വിശുദ്ധൻ ഒരു ആശ്രമം പണികഴിപ്പിച്ചു. എന്നാൽ പിന്നീട് കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയാർക്കീസായിരുന്ന വിശുദ്ധ നിസേഫോറസ് വിശുദ്ധനെ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് വിളിപ്പിച്ചു. വിഗ്രഹാരാധകനായിരുന്ന ചക്രവർത്തിയും അർമേനിയക്കാരനുമായിരുന്ന ലിയോ പാത്രിയാർക്കീസിനെ 2 പ്രാവശ്യം നാടുകടത്തിയപ്പോൾ വിശുദ്ധനായിരുന്നു അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നത്. 817 വിശുദ്ധൻ പാത്രിയാർക്കീസിന്റെ പ്രതിനിധിയായി റോമിലേക്ക് അയക്കപ്പെട്ടു. എന്നാൽ അധികം വൈകാതെ വിശുദ്ധ നിസേഫോറസിന്റെ മരണത്തെ തുടർന്ന് വിശുദ്ധൻ കോൺസ്റ്റാന്റിനോപ്പിളിൽ തിരിച്ചെത്തി. വിശുദ്ധൻ കോൺസ്റ്റാന്റിനോപ്പിൾ സഭയെ മതവിരുദ്ധവാദത്തിൽ നിന്ന് മോചിപ്പിക്കുകയും വർഷം തോറും നന്ദി പ്രകാശനത്തിനായി ഒരു തിരുനാൾ സ്ഥാപിക്കുകയും ചെയ്തു. മതപീഡനത്തിനിടയ്ക്ക് വിശുദ്ധന്റെ താടിയെല്ല് പൊട്ടിയതിനാൽ തന്റെ താടിക്ക് താഴെയായി ഒരു തുണി കൊണ്ട് ചുറ്റിയാണ് വിശുദ്ധൻ ജീവിച്ചിരുന്നത്. 4 വർഷത്തോളം കോൺസ്റ്റാന്റിനോപ്പിൾ സഭയെ നയിച്ചതിനു ശേഷം 846 June 14 വിശുദ്ധൻ നീർവീക്കം ബാധിച്ച് മരണപ്പെട്ടു.